രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ ഒൻപത് വരെ രജിസ്റ്റർ ചെയ്യപ്പെട്ട കേസുകൾ പ്രകാരം അഞ്ച് കോടി അൻപത്തിനാല് ലക്ഷത്തി അറുപത്തിനാലായിരത്തി എഴുന്നൂറ്റി എഴുപത്തി ഒൻപത് രൂപ ഓൺലൈൻ തട്ടിപ്പിലൂടെ ഇടുക്കി ജില്ലയിൽ മാത്രം നഷ്ടമായെന്ന് ഇടുക്കി ജില്ലാ പോലീസ് മേധാവി ടി കെ വിഷ്ണു പ്രദീപ് അറിയിച്ചു. കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് തട്ടിപ്പുകളുടെ എണ്ണവും തുകയും കൂടി. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ മാസമാകുമ്പോൾ അൻപത്തി അഞ്ച് ഓൺലൈൻ തട്ടിപ്പിൽ എഫ് I R register ചെയ്ത് കഴിഞ്ഞു. കഴിഞ്ഞ വർഷം ആകെ അൻപത്തി രണ്ട് കേസുകളായിരുന്നു ജില്ലയിൽ റിപ്പോർട്ട് ചെയ്തത്. വാട്സാപ്പിലും ഇമെയിലിലും മറ്റും ലഭിക്കുന്ന പ്രലോഭനകരമായ ലിങ്കുകളിൽ ക്ലിക്ക് ചെയ്യുന്നതോടെ അപകടകരമായ ആപ്പുകളാണ് ഫോണിലേക്ക് ഇൻസ്റ്റാൾ ചെയ്യുക. ഇതിലൂടെ ഉപഭോക്താവിന് ലഭിക്കുന്ന ഒ ടി പി അടക്കമുള്ള വിവരങ്ങൾ ചോർത്തപ്പെടും. ഇതിനെതിരെ പൊതുജനം ജാഗ്രത പാലിക്കണമെന്നും ഇടുക്കി ജില്ലാ പോലീസ് മേധാവി പറഞ്ഞു. ഓൺലൈൻ തട്ടിപ്പ് ട്രെൻഡിങ്ങുകളിൽ തുടക്കത്തിൽ ലാഭം ലഭിക്കും. തുടർന്ന് വലിയ തുക മുടക്കുന്നതോടെ ആപ്പും സൈറ്റും പ്രവർത്തനരഹിതമാകും. അതുവരെ വിളിച്ചുകൊണ്ടിരുന്ന ഫോൺ നമ്പരും നിശ്ചലമാകും. ഇതാണ് കൂടുതൽ കുപ്രചരണം ലഭിച്ച തട്ടിപ്പ് രീതി. മയക്കുമരുന്ന് അടങ്ങിയ കൊറിയർ പിടിച്ചിട്ടുണ്ട്, പ്രതി ചേർക്കാതിരിക്കണമെങ്കിൽ തുക നൽകണമെന്ന രീതിയിൽ വ്യാജ തട്ടിപ്പ് നടത്തുന്നതായും ജില്ലാ പോലീസ് മേധാവി പറഞ്ഞു. ഇത്തരത്തിൽ തൊടുപുഴയിൽ ഒരു സ്ത്രീക്ക് വലിയ തുക നഷ്ടപ്പെട്ടത് തിരിച്ചു പിടിക്കുവാനുള്ള ശ്രമത്തിലാണ് പോലീസ്. യൂണിഫോം ധരിച്ച വ്യക്തി വീഡിയോ കോളിൽ വന്നാകും ഇത്തരത്തിൽ സന്ദേശം നൽകുക. ഓൺലൈൻ സാമ്പത്തിക തട്ടിപ്പിനിരയായാൽ ഒരു മണിക്കൂറിനകം വിവരം ഒന്ന് ഒൻപത് മൂന്ന് പൂജ്യത്തിൽ അറിയിക്കണമെന്നും എത്രയും വേഗം റിപ്പോർട്ട് ചെയ്താൽ നഷ്ടപ്പെട്ട തുക തിരിച്ചു പിടിക്കുവാൻ സാധിക്കുമെന്നുമാണ് ജില്ലാ പോലീസ് മേധാവി അറിയിക്കുന്നത്.
നമ്മൾക്കറിയാം, കേരളത്തിലും അതുപോലെ പ്രത്യേകിച്ച് ഇടുക്കി ജില്ലയിലും സൈബർ ഫിനാൻഷ്യൽ ഫ്രോഡുകൾ വർദ്ധിച്ചു വരുന്നൊരു സാഹചര്യമാണുള്ളത്. ഓക്കെ, ഇപ്പോൾ കഴിഞ്ഞ വർഷം രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ തന്നെ ഏകദേശം അമ്പത്തിരണ്ടോളം കേസുകളാണ് ഇടുക്കി ജില്ലാ പോലീസിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ളതും അന്വേഷിക്കുന്നതും. ഇപ്പം ഈ വർഷം ഇതുവരെയായിട്ട് അമ്പത്തി അഞ്ചോളം കേസുകൾ സൈബർ ഫിനാൻഷ്യൽ ഫ്രോഡുമായി ബന്ധപ്പെട്ട് രജിസ്റ്റർ ചെയ്ത് അന്വേഷിക്കുകയാണ്. പല രീതിയിലുള്ള ഫിനാൻഷ്യൽ ഫ്രോഡുകളാണ് ഇവിടെ നടന്നു വരുന്നത്. ഇതിനുള്ള വിക്ടിംസ് ഒരുപാട് കൂടി വരുന്നൊരു സാഹചര്യം കൂടിയുണ്ട്. ഉദാഹരണമായിട്ട് പറയുകയാണെങ്കിൽ, കഴിഞ്ഞ ദിവസം തൊടുപുഴയിൽ ഒരു ഫിനാൻഷ്യൽ ഫ്രോഡ് കേസ് രജിസ്റ്റർ ചെയ്യപ്പെട്ടു. ഒരു എൻഫോഴ്സ്മെന്റ് ഓഫീസറാണ്, ഒരു സി ബി ഐ ഓഫീസറാണെന്ന് പറഞ്ഞിട്ടാണ് ഒരു കോള് വരിക. ഈ കോളിൽ പറയുന്നത് നിങ്ങളുടെ പേരിലൊരു കൊറിയർ വന്നിട്ടുണ്ടെന്നും അതിൽ നിന്ന് എം ഡി എം എ കണ്ടെടുത്തു എന്നുള്ളതാണ്. ഇതുവഴി ഈ നിയമ കുരുക്കുകളിൽ ചെന്ന് പെടാതിരിക്കാൻ നിശ്ചിത തുക തന്നാൽ മാത്രമേ ഇത് ഒഴിവാക്കാൻ പറ്റൂ എന്നുള്ള രീതിയിലുള്ള ഭീഷണിയാണ് പിന്നീട് ഈ വിക്ടിംസിന് കിട്ടുക. ഇതിലെ ഭയം മൂലം ഇവർ അവരെ ആവശ്യപ്പെടുന്ന തുക കൊടുക്കാൻ തയ്യാറാവുകയാണ്. ഇത്തരത്തിൽ കബളിക്കപ്പെടുന്ന ഒരു സിറ്റുവേഷൻ കൂടി റീസെൻ്റായിട്ട് നമ്മൾ നോട്ട് ചെയ്ത് വരുന്നുണ്ട്.
ഇതുപോലെ പല രീതിയിലുള്ള തട്ടിപ്പുകൾ നടന്നു വരുന്നുണ്ട്. ലോട്ടറി വ്യാജ സമ്മാന തട്ടിപ്പാണ് ഒരു കേസ്. നിങ്ങൾക്ക് വലിയൊരു തുക പുറത്ത് ലോട്ടറി അടിച്ചുവെന്നും അതിന് ഇത്ര ശതമാനം രജിസ്ട്രേഷൻ ഫീസ് നൽകണമെന്നുള്ള രീതിയിലുള്ള തട്ടിപ്പുകൾ. ഇൻവെസ്റ്റ്മെന്റ് ആൻഡ് ട്രേഡിംഗ് തട്ടിപ്പ്, അതായത് നിങ്ങൾക്ക് ക്രിപ്റ്റോ കറൻസിയിലും അതുപോലെ സ്റ്റോക്ക് മാർക്കറ്റിലുമൊക്കെ ഇൻവെസ്റ്റ് ചെയ്യാമെന്ന് പ്രലോഭിപ്പിച്ചുകൊണ്ട് വലിയ ലാഭം നൽകുമെന്നുള്ള വാഗ്ദാനം നൽകിക്കൊണ്ട് പൈസ ഡെപ്പോസിറ്റ് ചെയ്യിപ്പിക്കുകയാണ്. പക്ഷെ പലപ്പോഴും ഒടുവിൽ അതിൽ ചതി മനസ്സിലാക്കി വരുമ്പോഴത്തേക്കും ഈ പൈസ ഒരുപാട് നഷ്ടപ്പെട്ട് കാണും. ഇതുപോലെ പല രീതിയിലുള്ള തട്ടിപ്പുകളുണ്ട്. ഈ ലോൺ ആപ്പുകൾ, പ്രത്യേകിച്ച് കുറഞ്ഞ വരുമാനമുള്ള വ്യക്തികളെ ചൂഷണം ചെയ്യാനായിട്ടാണ് ലോൺ ആപ്പുകൾ പോലെ ചെറിയ ലോണുകൾ, ഒരു ലക്ഷം രണ്ട് ലക്ഷം രൂപയുള്ള ലോണുകൾ വാഗ്ദാനം ചെയ്തുകൊണ്ടുള്ള ലോൺ ആപ്പുകൾ. അതുവഴി ലോൺ ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യുകയും നിങ്ങളുടെ വ്യക്തിഗത വിവരങ്ങൾ, ഫോണിലെ മറ്റ് കോൾ ഡീറ്റെയിൽസും മറ്റ് എസ് എം എസ് ഡീറ്റെയിൽസും ഒക്കെ ആക്സസ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള ആപ്പുകൾ കൊണ്ടുവന്നിട്ട് അതിനുശേഷം ലോൺ നൽകിയതിന് ശേഷം പല രീതിയിലുള്ള ചൂഷണങ്ങളും നടന്നു വരുന്നതായിട്ടുള്ള.
W W W cyber crime dot G O V dot in എന്ന വെബ്സൈറ്റിലും പരാതി രജിസ്റ്റർ ചെയ്യാവുന്നതാണ്. WhatsApp, email, phone call, S M S എന്നിവയിലൂടെ ലോട്ടറിയോ മറ്റ് വിലപിടിപ്പുള്ള സമ്മാനത്തുകയോ ലഭിച്ചെന്ന വ്യാജ സന്ദേശം ലഭിക്കുകയും ഇതിനെ തുടർന്ന് ഒരു നിശ്ചിത തുക സർവീസ് ചാർജ് എന്ന വ്യാജേന ഇരകളിൽ നിന്ന് കൈപ്പറ്റുകയും സമ്മാനത്തുക ലഭിക്കാതെ ഇവർ വഞ്ചിക്കപ്പെടുകയും ചെയ്യുന്നത് മറ്റൊരു വലിയ തട്ടിപ്പിന്റെ രീതിയാണ്. ഓൺലൈൻ കുറ്റങ്ങൾ ചെയ്യുന്ന സംഘങ്ങൾ നിക്ഷേപ മേഖലയുമായി ബന്ധപ്പെട്ട നിരവധി തട്ടിപ്പുകൾ നടത്തി വരുന്നുണ്ട്. സ്പാം ഇമെയിലിംഗ്, ഓൺലൈൻ പരസ്യങ്ങൾ, സാമൂഹിക മാധ്യമങ്ങൾ എന്നിവ വഴിയാണ് മറ്റ് തട്ടിപ്പുകൾ നടത്തുന്നത്. ഇത്തരം തട്ടിപ്പുകളിൽ ജാഗ്രത പാലിക്കണമെന്നും ഇടുക്കി ജില്ലാ പോലീസ് മേധാവി മുന്നറിയിപ്പ് നൽകി. News bureau, Kattappana.